Murthy sir, please, next.
ഒരു സർപ്രൈസ് ഉണ്ടെന്നാ പറയുന്നത്. എന്താണ് സർപ്രൈസ്? നമ്മൾ പ്രതീക്ഷിക്കാത്തത് കിട്ടുമ്പോഴാണ് സർപ്രൈസ്, അല്ലേ? ആണോ? കാണണോ? ഇതുവരെ ആർ സി എമ്മിൽ ഇല്ലാത്ത ഒരു പ്രൊഡക്റ്റ് സെഗ്മെന്റ് വരാൻ പോകുന്നു. ഹലോ, വേണോ? ആർ സി എമ്മിലുള്ള എല്ലാ പ്രൊഡക്റ്റും നമുക്ക് ആവശ്യമുള്ളതാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്നതിനേക്കാൾ ഗുണപരമായി കുറഞ്ഞ വിലയിൽ വാങ്ങി ഉപയോഗിക്കാൻ കഴിയും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാണാൻ റെഡിയാണോ? തയ്യാറാണോ? ഒന്ന് കൈയടിച്ചാൽ കാണണ്ട, നിങ്ങളുടെ കൈയടിയോടുകൂടി വേണം. Yes, yes.
So, are you excited? These products are, as I said, it's time for smart work. And it's no more the folders, and you can use tablet when you are showing something to new prospect. So R C M is bringing tablets for you.
Wow.
R C M is going to soon introduce Bluetooth speakers and power bank. We can survive without food. Mobile should not switch off. All these are support system for you to take this mission to the nation.
Yes sir.
Yes, thank you.
അതായത് ആക്റ്റീവായിട്ട് R C M business promote ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടതാണിതെല്ലാം. ഇവിടെ ഇരിക്കുന്ന പല ആളുകളുടെ മൊബൈലിലെ ചാർജ് കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ടാവും, ശരിയാണോ? നമുക്കൊരു പവർ ബാങ്ക് വേണ്ടേ? ആർ സി എമ്മില് ദാ പവർ ബാങ്ക് വരുന്നു. നമുക്ക് മൊബൈൽ, നമ്മളൊരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മൊബൈൽ എടുത്ത് കൈകാര്യം ചെയ്യുന്നതിന് പകരം ഒരു ബ്ലൂടൂത്ത് പല ആളുകളിലുണ്ട്, ദാ എൻ്റെ കയ്യിലുണ്ട്. വേണ്ടേ? ആർ സി എമ്മിലെ കിട്ടുമ്പോൾ ഒരു ചെറിയ ഹോം മീറ്റിങ്ങിലോ ഒരു ഷോപ്പ് മീറ്റിങ്ങിലോ നമ്മൾ സംസാരിക്കുമ്പോൾ നമുക്ക് ഒച്ചയെടുത്ത് സംസാരിക്കേണ്ടി വരുന്നു. അതിനൊരു ബ്ലൂടൂത്ത് സ്പീക്കർ ആവശ്യമുണ്ടോ? വന്നാൽ എത്ര പേര് വാങ്ങിക്കും? കൈപൊക്കിക്കാൻ വേണ്ടവര്. യെസ്, ഇത്ര സാरा लोगों को चाहिए, एक ट्रक इधर ही भेजना पड़ेगा. ഓക്കെ, ഇനി ടാബ്ലറ്റ്, കഴിക്കുന്ന ടാബ്ലറ്റ് അല്ല കേട്ടോ. എന്താണ് രാവിലെ കനകമാട് ഷോളിമാടും കൂടി ഇരുന്ന് പറഞ്ഞത്? ആ ബുക്കൊക്കെ എടുത്ത് മറിച്ച് കാണിച്ചുകൊണ്ടാണ് അല്ലേ? We have to become smart. നമ്മുടെ ടാബിലെല്ലാം ഉണ്ടാകും. നിങ്ങൾ ഹരിസഞ്ജീവിന് പറഞ്ഞാലും ന്യൂട്രിചാർജ് പറഞ്ഞാലും കീസോൾ പറഞ്ഞാലും തുളസി പെന്ന് പറഞ്ഞാലും എല്ലാം ഇങ്ങനെ ഇതുകൊണ്ട് മറിച്ച് കാണിക്കണം. യെസ്, അതാ പറഞ്ഞത്, പുട്ട് സംതിങ് എക്സ്ട്രാ. റെഡിയാണോ? യെസ്. അപ്പൊ നല്ലൊരു കൈയ്യടി കൂടി സാറിന്. Thank you very much.